എടാ നീ എന്നെ വെച്ചിട്ടൊരു സബ്ജക്റ്റ് ഉണ്ടാക്കിയിട്ട് എന്നോട് പറയാത്ത എന്താണെന്ന് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, അഡ്വാൻസ് ഒന്നും തരാനായിട്ട്. നീ അഡ്വാൻസ് ഒന്നും നോക്കണ്ട, നീ വാ, നമുക്കിരുന്ന് സംസാരിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. വന്നു കഥ പറഞ്ഞ് വീണെടുത്ത് ഒടുക്കത്തെ കരച്ചിലായിരുന്നു. Dileep നമുക്ക് വേണ്ടി ത്യാഗം ചെയ്തതാണ്, അല്ലാണ്ട് Dileep ഇതിനു വേണ്ടി, Dileep ഇൻ്റെ ഇമേജ് ശരിക്കും പറഞ്ഞാൽ Dileep ഇന് നഷ്ടമാണത്.
ആ എടവനക്കാട് എന്ന് പറയുന്ന വൈപ്പിൻകരയിലുള്ള കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. ആ നാടിനെ പറ്റി ഒരു കഥ എഴുതി ആൾക്കാരുടെ സ്വഭാവം വെച്ച് ആ സ്ലാങ് വെച്ചൊരു പടം എടുത്തു ശുഭരാത്രി. ശരിക്കും പറഞ്ഞാൽ ആ നാട്ടുകാരെ അരച്ച് കലക്കി കുടിച്ചേക്കും അല്ലേ?
അല്ല, നമ്മൾ ജനിച്ചു വളർന്നത് അവിടെയല്ലേ. പിന്നെ ഈ വൈപ്പിൻകരക്കാരെന്ന് പറയുന്ന ആൾക്കാർക്കൊരു സ്വഭാവമുണ്ട്. ഞങ്ങൾ മുൻപ് എറണാകുളത്തിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശമാണ്, എറണാകുളമായിട്ട് വളരെ നിയറാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ അന്ന് പാലമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ യാത്ര മുഴുവനും ബോട്ടിലാണ്. അപ്പോൾ ഒരു ദ്വീപിലുള്ള മൊത്തം ആളുകൾ എറണാകുളത്തേക്ക് രാവിലെ ഒരു 8 മണി മുതൽ 10 മണി വരെയുള്ള ടൈമിൽ കണ്ടിന്യൂസ് ട്രാവൽ ചെയ്യും. അപ്പോൾ ഈ ബോട്ടുകളിലായിരുന്നു പണ്ടത്തെ, അന്ന് ഫേസ്ബുക്കും വാട്സപ്പും ഒന്നുമില്ല.
ഒന്നുമില്ല.
അന്നത്തെ കാലത്ത് ഈ ബോട്ടിലായിരുന്നു ഈ കമ്മ്യൂണിക്കേഷൻ മുഴുവനും. അപ്പോൾ ഈ ബോട്ടിലിരുന്ന് ഞങ്ങളുടെ സംസാരങ്ങളും ആളുകളുടെ ക്യാരക്ടറുകളും എല്ലാവരും നിരന്തരം സംസാരിച്ച് സംസാരിച്ച് നമ്മൾ തമ്മിലൊരു ഭയങ്കര ബോണ്ടിങ് ആയിരുന്നു. ഈ വൈപ്പിങ്കരക്കാർക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടായിരുന്നു. വൈപ്പിങ്കരക്കാരുടെ ഏറ്റവും വലിയ ബലം എന്ന് പറഞ്ഞത് അവർ ഒത്തൊരുമിച്ച്, അതായത് ലോകത്തിൽ ഏറ്റവും വ്യത്യസ്തമായ സമരങ്ങൾ മുഴുവൻ നടത്തിയേക്കണത് വൈപ്പിങ്കരക്കാരാണ്.
വൈപ്പിൻകരക്കാര് അല്ല
കാരണം ഈ ബോട്ടും പാലും ഇല്ലാത്തതിൻ്റെ പ്രശ്നത്തിൽ. പക്ഷേ നമ്മളന്ന് വിചാരിച്ചതെന്ന് പറഞ്ഞാൽ പാലം വന്നാൽ എല്ലാവർക്കും രക്ഷ. പക്ഷെ പാലം വന്നപ്പോൾ ശരിക്കും ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു.
അല്ല, ഈ ശിവരാത്രി കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇടവനക്കാട് എന്ന് പറയുന്ന ഗ്രാമത്തെ അടുത്ത് നമുക്കറിയാൻ പറ്റും അവരുടെ സ്ലാങ്ങുകൾ, അവരുടെ ജീവിത രീതി, അതേ ലൊക്കേഷൻ. ഇന്നലെ ഞാനിവിടെ പോയപ്പോൾ അതെല്ലാം ആസ്വദിച്ചു. നല്ല
അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സിനിമ മനസ്സിൽ കണ്ടത് തന്നെ അങ്ങനെയാണ്. അത് ശരിക്കും വേറൊരു അല്ല, ശുഭരാത്രി പ്രോജക്റ്റ് ഉണ്ടാകുന്നത് എൻ്റെ ഒരു സുഹൃത്ത് ഒരു ദിവസം രാവിലെ ഞാൻ നോക്കുമ്പോൾ പുള്ളി മാധ്യമം ദിനപത്രത്തിൻ്റെ ഒരു സൺഡേ സപ്ലിമെൻറ്റിൽ വന്നേക്കണ ഒരു ആർട്ടിക്കിളുമായിട്ട് വന്നേക്കണം.
എങ്ങനെയാണ് ആ പ്രോജക്റ്റ് ഉണ്ടാകുന്നത് തുടക്കം പറയാം.
ഇതൊന്ന് വായിച്ചു നോക്കി, ഇതിനകത്തൊരു സിനിമയുണ്ടെന്ന് പറഞ്ഞു. ഞാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് എനിക്ക് ആദ്യം വായിച്ചിട്ട് എനിക്കൊന്നും വലുതായിട്ട് തോന്നിയില്ല, സംഭവമൊന്നുമില്ല, ഒരു സിനിമയാക്കാനുള്ള സംഗതിയില്ല അതിനകത്ത്. കാരണം ഞാനത് വെച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയിൽ ശുഭരാത്രി അല്ല അയാൾ ജീവിച്ചിരിപ്പുണ്ട് സ്ക്രിപ്റ്റ് ചെയ്തു, ഡയറക്റ്റ് ചെയ്തു. അപ്പം ഇനി എന്തെന്ന് ആലോചിച്ചപ്പോഴാണ് അന്നൊരാളെ ഒരു സാധനം കൊണ്ടുവന്നില്ലേ എന്ന് വെച്ചിട്ട് അതെടുത്ത് നോക്കി വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതിനകത്തൊരു എലമെൻറ്റിനുള്ളൊരു വകുപ്പുണ്ട്.
അതെന്തായിരിക്കും വന്ന മെറ്റീരിയൽ എന്താ?
അന്ന് എന്ന് പറഞ്ഞാലേ, അന്ന് ഈ കൊല്ലത്തുള്ളൊരു അഡ്വക്കേറ്റ് ആണ് ആ ആർട്ടിക്കിൾ എഴുതിയത്. അപ്പോൾ അതിനകത്ത് ആ ആർട്ടിക്കിളിൽ പറഞ്ഞേക്കണമെന്ന് വെച്ചാൽ ഒരാളുടെ വീട്ടിൽ ഒരു കള്ളൻ കയറി. ആ കള്ളൻ കയറിയിട്ട് ഈ കള്ളൻ കയറി ഇവർ അയാൾ വീണു, അയാൾക്ക് അപകടം പറ്റി. ഈ അപകടം പറ്റിയ ആൾ ഇയാൾക്ക് ബാധ്യതയാകുന്നതാണ്.
അങ്ങനത്തെ ഒരു സംഭവമായിരുന്നത്. അപ്പോൾ അതിനകത്തൊരു ത്രെഡുണ്ട്, പക്ഷേ അതിനെ നമ്മളൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ ആദ്യം ഈ അജയ്കുമാർ എന്ന് പറഞ്ഞ അഡ്വക്കേറ്റിനെ വിളിച്ചു. അഡ്വക്കേറ്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സംഗതി നിങ്ങളുടെ ഇത് വായിച്ചിരുന്നു, അപ്പോൾ എനിക്കതിനകത്തുനിന്നൊരു സിനിമ ഉണ്ടാക്കാൻ പറ്റും എന്ന് തോന്നുന്നുണ്ട്, നിങ്ങളെനിക്ക് റൈറ്റ്സ് തരികയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ സിനിമയുടെ കൂടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അയാൾ ഇത്തിരി സിനിമയും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്ന ആളാണ്, അപ്പോൾ അയാൾക്ക് താല്പര്യമുണ്ട്. അങ്ങനെ അയാളോട് ആദ്യം, സാധാരണ ഇവിടെ ഒരു ആർട്ടിക്കിളിൽ നിന്നൊരു കഥ ഉണ്ടാക്കണമെങ്കിൽ ആരും റൈറ്റ്സ് മേടിക്കാറില്ല. പക്ഷെ ഞാൻ പക്ഷെ അത് പറ്റില്ല, നമ്മളവിടെ മുതൽ നമ്മൾ ഈ പരിപാടിയൊക്കെ നടത്തുന്ന ആളല്ലേ, എഴുത്തും പരിപാടിയൊക്കെ ഉണ്ടായിരുന്ന ആളല്ലേ, പത്രപ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്ന ആൾ.
മേടിക്കാറില്ല. അവിടെ മുതലങ്ങ് തുടങ്ങും.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പുള്ളിയോട് അങ്ങനെ പറയുന്നു, അത് മേടിക്കുന്നു. അതിനുശേഷം ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് ആ കഥയെ പറിച്ചു നടുകയാണ്. ഈ കഥ ഇങ്ങനെ എടവനക്കാട് സംഭവിച്ചാൽ, കാരണം എന്ന് വെച്ചാൽ ഈ എടവനക്കാട് പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊന്നാണ്.
എടവനക്കാട് നടന്നില്ല എങ്ങനെ? അതെ അതെ.
ഒരു 3-1 മുസ്ലിംസുള്ള സ്ഥലമാണ്. പിന്നെ എന്റെയൊക്കെ സുഹൃത്തുക്കളെല്ലാവരും ഒരു 10 പേരുണ്ടെങ്കിൽ 8 പേരും മുസ്ലിംസാണ്. അപ്പം ഞങ്ങൾ ചെറുപ്പം മുതലേ അങ്ങനെയുള്ളൊരു ഫാമിലിയിലും സൗഹൃദത്തിലൊക്കെ വളർന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഇവരുടെ ജീവിതചര്യകളിൽ ഡെയിലി ഉണ്ടായി, ഇപ്പം നോമ്പ് കാലത്തൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എനിക്കറിയാം, അത്യാവശ്യം പുസ്തകങ്ങളിലൂടെയുള്ള അറിവും, പിന്നെ ഈ അവരുടെ ഉമ്മമാരായിട്ടൊക്കെ നല്ല കണക്ഷൻ. അപ്പോൾ ഈ സംഭവം വെച്ച് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പിടിച്ചാണ് ഈ സംഗതി. പക്ഷേ ഇത് ഞാൻ ആലോചിച്ചപ്പോൾ തന്നെ എനിക്ക് സിദ്ദിഖ് ആ മെയിൻ ക്യാരക്ടറിന് കറക്റ്റ് ആൾ സിദ്ദിഖാണ് എന്നെനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഈ സിദ്ദിഖിനോടൊന്നും പറയാനോ ഇത് പ്രോജക്റ്റാക്കാനോ എനിക്കങ്ങനൊരു സ്വഭാവമില്ല.
പറഞ്ഞു.
പെട്ടെന്ന് ഞാനൊന്നും ചെയ്യില്ല, എല്ലാം ഇത്തിരി ലൈറ്റ്.
ആദ്യത്തെ ക്യാരക്ടർ മനസ്സിലേക്ക് വന്നു.
ആദ്യമേ വന്നു. എന്നിട്ട് ഞാൻ ബി ഉണ്ണികൃഷ്ണനില്ലേ, നമ്മുടെ സുഹൃത്തുമാണ്, നമ്മുടെ മെയിൻ ഒരു ആളാണ് പുള്ളി, പിന്നെ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി. അപ്പോൾ ബി ഉണ്ണികൃഷ്ണനോട് ഞാനിങ്ങനെ ഈ കഥ പറഞ്ഞു. ആ അത് കൊള്ളാടാ, പണ്ടത്തെ ജീൻ വാൽജിൻ്റെ കഥയൊക്കെ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് പറഞ്ഞു, ഞാൻ പറഞ്ഞു സിദ്ദിഖ് ആരാണ്, സിദ്ദിഖിനെ വെച്ച് ചെയ്യാന്നാണ് ശരിയെന്ന് പറഞ്ഞു. ഞങ്ങളുടെ നാട്ടിൽ വാവ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, ഈ അവിടുത്തെ വൈപ്പിങ്കരയിലെ ഈ കലാകാരന്മാരുടെ സംഘടന. അപ്പോൾ അവിടുത്തെ ഒരു മീറ്റിങ്ങിന് സിദ്ദിഖ് വന്നു പറഞ്ഞു, എടാ നീ എന്നെ വെച്ചിട്ടൊരു സബ്ജക്റ്റ് ഉണ്ടാക്കിയിട്ട് എന്നോട് പറയുന്നതാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആര് പറഞ്ഞു? എന്നോട് ഉണ്ണി പറഞ്ഞു, കൊള്ളാന്ന് പറഞ്ഞു. നീ ഒരു ദിവസം വാ, നമുക്ക് കഥ ഒന്ന് കേൾക്കാന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക്, ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, അഡ്വാൻസ് ഒന്നും തരാനായിട്ട്. നീ അഡ്വാൻസ് ഒന്നും നോക്കണ്ട, നീ വാ, നമുക്കിരുന്ന് സംസാരിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. വന്ന് കഥ പറഞ്ഞ് പുള്ളി എടുക്കുന്ന ഒടുക്കത്തെ കരച്ചിലായിരുന്നു കഥയൊക്കെ കേട്ടപ്പോൾ. ആ പുള്ളി പറയണ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു.
സിദ്ദിഖിനെ കരയിപ്പിച്ച കഥയാ.
ആ പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു അത്. അത് വെച്ചിട്ട് പുള്ളി ഭയങ്കര സങ്കടമൊക്കെ കൊണ്ട് പറഞ്ഞു, എടാ ഇങ്ങനത്തെ ഒരു സിനിമയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആവശ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ഒരു സുഹൃത്തിനെ വിളിച്ചു. അന്ന് നമ്മൾ ചെറിയ ബഡ്ജറ്റിൽ പ്ലാൻ ചെയ്യാം എന്നൊക്കെ ആലോചിച്ചു. ആ സമയത്ത് ഞാൻ സ്ഥിരമായിട്ട് നമ്മുടെ ഡെന്നീസ് ജോസഫിനായിട്ട് സംസാരിക്കും.
അപ്പോൾ ഡെന്നീസ് ജോസഫും ഞാൻ തമ്മിൽ അങ്ങനെ ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അയാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞ സിനിമ റിലീസ് ചെയ്ത സമയത്ത് ഒരു ഇൻ്റർവ്യൂ വന്നപ്പോൾ ഞാൻ എവിടെ നിന്നാണ് തുടങ്ങിയതെന്നൊക്കെ ഉള്ളതിൻ്റെ ഡീറ്റെയിൽ വന്നപ്പോൾ അതിനകത്ത് ഞാൻ രചനാ പിക്ചേഴ്സിൽ ഫിലിം റെപ്രസെൻറ്റേറ്റീവായിട്ട് തുടങ്ങിയ സമയത്ത് അന്ന് ആ അഥർവം എന്ന് പറഞ്ഞ സിനിമ രചനാ പിക്ചേഴ്സാണ് പ്രൊഡ്യൂസ് ചെയ്തതും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. ആ സമയത്ത് അതിൻ്റെ ക്യാപ്ഷൻസൊക്കെ എഴുതിയ ഞാനായിരുന്നു അഥർവത്തിൻ്റെ. അത് Malayalam മനോരമ ആഴ്ചപ്പതിപ്പിലാണ് ഇത് വന്നത്.
ഉം.
അപ്പോൾ പുള്ളി ഉദയകൃഷ്ണൻ, തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണൻ്റെ അടുത്ത് എൻ്റെ നമ്പർ മേടിച്ചിട്ട്, അപ്പോൾ അന്ന് ഞാനും ഉദയനോട്ടുള്ള കമ്പനിയുണ്ട് UK studios. അപ്പോൾ അതിനകത്താണ് ഞാൻ ഇരിക്കണത്. എന്നൊരു ഉച്ചയായപ്പോൾ ഒരു 1:30 മണിയായപ്പോൾ ഡെന്നീസ് ചേട്ടൻ വിളിക്കണം, എടാ നീ ആയിരുന്നില്ലേ അതൊക്കെ, ഇത് നമ്മളറിഞ്ഞില്ലല്ലോ, ഞാനിപ്പോഴും നിനക്കെന്താ എന്നെ വിളിക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞ് ഡെന്നീസ് ചേട്ടൻ എവിടെ നിൽക്കണത്, ഞാനെവിടെ നിൽക്കണത്, എന്നെ സംബന്ധിച്ചിട്ട് ഡെന്നീസ് ചേട്ടനെ പോലുള്ള ഒരാളെയൊക്കെ വിളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഏയ് അതൊന്നും നോക്കണ്ട, നീ വിളിച്ചു, നീ എല്ലാ ദിവസവും വിളിക്കണോട്ടെ എന്നാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ കണ്ടിന്യൂസ് സംസാരം സംഗതികളൊക്കെ ആയി. അങ്ങനെ ഇരിക്കലാണ് പുള്ളിനോട് ഞാൻ പറഞ്ഞു, എടാ എന്താണ് നിൻ്റെ അടുത്ത പരിപാടി, നീ അയാൾ ജീവിച്ചിരിപ്പുണ്ട് ഞാൻ കണ്ടിട്ടില്ല, നീ എനിക്ക് അതിൻ്റെ CD ഒന്ന് അയച്ചെന്ന് പറഞ്ഞു.
ഉം.
ഞാനൊരു CD right ചെയ്ത് പുള്ളിക്ക് അയച്ചു കൊടുത്തു. കണ്ടു കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു, അത് നന്നായിട്ടുണ്ടാ പടം, കൊമേഴ്സ്യൽ അല്ലാത്തതിൻ്റെ ഞാൻ പറഞ്ഞു കൊമേഴ്സ്യൽ ആയിരുന്നില്ല എൻ്റെ മനസ്സിലെന്ന് പറഞ്ഞു. പക്ഷേ അത് നല്ല പടമാണ്, നല്ല ഫീൽ, നല്ല ഇമോഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്താണ് എൻ്റെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ കഥ പുള്ളിനോട് പറഞ്ഞു. അപ്പോൾ അന്ന് ആ കഥയിൽ രണ്ട് വയസ്സന്മാരായിരുന്നു.
ഉം.
അതായത് സിദ്ദിഖിൻ്റെ ക്യാരക്ടറും ഇന്ദ്രൻസിൻ്റെ ക്യാരക്ടറും, കള്ളനായിട്ട് ഇന്ദ്രൻസും ഇതും. കഥ മുഴുവൻ കേട്ടിട്ട് പുള്ളി പറഞ്ഞു, എടാ രണ്ട് വയസ്സന്മാരെ വെച്ചിട്ട് സിനിമ ചെയ്താൽ ഇന്ന് പോകില്ലടാ, നീ ഇപ്പം ഈ അയാൾ ജീവിച്ചിരിപ്പുണ്ട് ചെയ്ത പോലെ ഒരു ക്ലാസ്സായിട്ട് നിൽക്കും, ഇതിനൊരു കൊമേഴ്സ്യൽ സാധ്യതയുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ സുഹൃത്തല്ലേ Dileep, Dileep ഇനോടൊരു 10 ദിവസം തരാൻ പറയണമെന്ന്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഏയ് അത് ചോദിക്കാൻ പുള്ളിക്ക് കഥ അറിയാം, പക്ഷെ പുള്ളി അങ്ങനെ ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്യാറില്ല ഇപ്പം, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഉം.
നീ ചോദിച്ചു നോക്കടാ, പോയൊരു വാക്കല്ലേ എന്ന് ചോദിച്ചു.
ഉം.
അങ്ങനെ ഞാൻ വീണ്ടും Dileep ഇനെ വിളിച്ച് പറഞ്ഞു, നമുക്ക് ആലോചിക്കാം പോയി എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ സിദ്ദിഖ് ഓൾറെഡി വേറെ 2-3 പ്രൊഡ്യൂസേഴ്സിനായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സിദ്ദിഖിനോട് സംസാരിച്ച് പറഞ്ഞു, Dileep ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു കേട്ടു, ആ അത് ഉഗ്രം പ്രോജക്റ്റ് ആയല്ലോടാ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴാണ് ഞാൻ നമ്മുടെ ബാലൻ വക്കീലിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ബി ഉണ്ണികൃഷ്ണൻ്റെ കൂടെ ഞാനുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അവിടെ വെച്ചിട്ട് അരോമോഹൻ കഥ കേട്ടപ്പോൾ പറഞ്ഞ്, വ്യാസ് ഇത് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ പ്രോജക്റ്റ് ഫോം ആകുന്നതും പിന്നെ അത് അബ്രഹാം മാത്യു സാറ് വരുന്നതും പുള്ളി പ്രൊഡക്ഷൻ ഏറ്റെടുക്കുന്നതും മറ്റ് അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടിയുള്ള ഒരു സംഭവമായിട്ട് അത് വന്നതാണ്.
ഉം. ഉം. ഉം.
അതങ്ങനെയാണ് ശിവരാത്രി.
ഈ പൂർണ്ണ മനസ്സോടെ Dileep സഹകരിച്ചോ 10 ദിവസം?
അല്ല, Dileep പിന്നെ ആ സമയത്ത് ബാലൻ വക്കീലിൽ Dileep ഉം സിദ്ദിഖും അഭിനയിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഇവരുടെ ക്യാരക്ടർ. അപ്പോൾ Dileep പറഞ്ഞു 10 ദിവസമല്ലേ, Dileep ഇന് 10 ദിവസം ആവശ്യമില്ല, ഒരു 7 days മതി അത്.
ഉം.
പക്ഷേ പുള്ളി പറഞ്ഞൊരു 10 ദിവസം അത് തന്നേക്കാം എന്നുകൊണ്ട് ആ സിദ്ദിഖാക്ക് വേണ്ടി, സിദ്ദിഖാണ് ആ മെയിൻ ലീഡ് സിദ്ദിഖാണല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഒരു സംഭവം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പിന്നെ ഞാൻ പുള്ളിയുടെ ചെറുപ്പം മുതലുള്ള ബാല്യകാലം അങ്ങനെയാണ് ഞങ്ങൾ അടുത്തടുത്ത ഒരേ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആൾക്കാരല്ലേ.
ഉം. സുഹൃത്തുക്കൾക്ക് വേണ്ടി, വ്യാസൻ എന്ന് പറഞ്ഞ സുഹൃത്തിന് വേണ്ടി. നിങ്ങൾ നല്ല ബന്ധമാണ് ഈ Dileep ആയിട്ടല്ലേ?
പുള്ളിയുടെ അമ്മയുടെ വീട് അവിടെയല്ലേ, എടവനക്കാട് തന്നെയാണ്.
ഉം, ഉം. ഉം.
അവരുടെ കാവും സംഭവങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് അവിടെ. അവിടെ വരും മാസത്തിലൊരിക്കൽ Dileep വരും. അപ്പം ഞാൻ പണ്ട് അവിടെ നിന്നിരുന്ന നാട്ടിൽ നിന്നിരുന്ന സമയത്ത് ഞങ്ങളവിടെ കളിക്കാനും ഒക്കെ കൂടി ചെറുപ്പത്തിലെ ഈ പറഞ്ഞ ബാല്യകാലങ്ങളിലൊക്കെ ഞങ്ങൾ സുഹൃത്തുക്കളായിട്ട് അവിടെ കളിക്കാനൊക്കെ കൂടെ അവരുടെ അമ്മാവൻ്റെ വീട്ടിൽ വന്ന് നിൽക്കും.
എന്തെങ്കിലും
അപ്പോൾ തറവാട്ടിലുണ്ടാകും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെ ഭയങ്കര സാധാരണ എവിടെയാണ് ഗ്രാമത്തിലൊക്കെ എങ്ങനെയാണ് ആളുകൾ ജീവിച്ചിരുന്നത് അതുപോലെ തന്നെ.
അപ്പൊ ചെറിയൊരു ത്രെഡ്, ചെറിയൊരു ചിന്തയിൽ നിന്ന് തുടങ്ങി ചെറിയൊരു പ്രോജക്റ്റ് വലിയൊരു പ്രോജക്റ്റായിട്ട് മാറുകയാണ്. അപ്പോൾ സ്വാഭാവിക ടെൻഷൻ കൂടുകയാണ്. Dileep എൻ്റർ ചെയ്യുന്നു, സിദ്ദിഖിന് നെടുനീളം വേഷം, ഒരു ടെൻഷൻ പിടിച്ചൊരു പണിയായിരുന്നു.
ഇല്ല, ഭയങ്കര റിലാക്സ് ചെയ്ത സിനിമയാണ്. മാത്രമല്ല വളരെ ചുരുങ്ങിയ ദിവസം, 27 ദിവസം കൊണ്ട് ഷൂട്ടും തീർന്നു. ഇതങ്ങനെ ഭയങ്കര ഞെട്ടിക്കുന്ന സിനിമകളൊന്നുമല്ല, ഭയങ്കര ഇമോഷണൽ ഡ്രാമയല്ലേ. അപ്പോൾ അതിൻ്റേതായ റിലാക്സേഷൻ ഉണ്ട്. പിന്നെ ഞാനൊരു പടം അതിനു മുമ്പ് ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഞാൻ ഈ വർക്ക് ചെയ്തേക്കണ സ്ക്രിപ്റ്റുകളും മറ്റുള്ള സിനിമകളിലൊക്കെ ഒരുപാട് സിനിമകളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടില്ലേ.
അപ്പൊ അതിൻ്റെ ഒരു ധൈര്യമാണ്.
അപ്പോൾ എല്ലാത്തിനകത്തുള്ള അനുഭവങ്ങളുണ്ടല്ലോ നമുക്കതുകൊണ്ട് ഇതൊരു ഭയങ്കര സംഭവമായിട്ട്. പിന്നെ നല്ല ക്യാമറമാനായിരുന്നു ആൽബി. ആൽബി ഭയങ്കര സഹകരണമായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ അസോസിയേറ്റ് അസിസ്റ്റൻസ് എല്ലാവരും ഭയങ്കര കട്ടക്ക് നിൽക്കുന്ന ആളുകളായിരുന്നു. പിന്നെ അരോമോഹനെ പോലുള്ള ഒരാളെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം എന്തിനും തയ്യാറായിട്ട് നിൽക്കണ.
കൊമേഴ്സ്യലി പക്ഷെ വലിയൊരു വിജയമായിരുന്നു.
അല്ല, അതൊരു പക്ക കൊമേഴ്സ്യൽ പടമല്ല അത്. അത് തന്നെയാണ് എൻ്റെ പ്രശ്നം. ഇത് നമ്മൾ ഒരു ഈ മാറിയൊരു കാലഘട്ടത്തിൽ 2019 അതങ്ങനെ പോയത്. ഇന്നായിരുന്നെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമക്ക് പ്രസക്തിയില്ല. കാരണം ആഫ്റ്റർ കോവിഡ് സിനിമയെ മാറി.
അതെ അതെ.
നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടല്ല. അത് ആ കോവിഡിന് ബിഫോർ കോവിഡിന് മുമ്പുള്ളൊരു സംഭവം ആയതുകൊണ്ടും പിന്നെ ആ സമയത്ത് നമ്മളൊരു അങ്ങനത്തെ, അതായത് ഒരു കാലഘട്ടത്തിൽ അപൂർവമായിട്ട് ഇറങ്ങുന്ന സിനിമകളിൽ വരണം. നമ്മൾ എല്ലാ കാലത്തും ഈ ആക്ഷൻ പടവും ഇതുമല്ലല്ലോ, ഇടയ്ക്കൊരു ചേഞ്ച് വേണ്ടല്ലോ. നമ്മളൊരു ഫീൽ ഗുഡ് സിനിമ എന്നുള്ള മട്ടിൽ തന്നെ ഇറക്കിയ പടം.
ആ തുടക്കം മുതലേ ആ ഒരു പ്ലാനിങ് തന്നെയായിരുന്നു.
അങ്ങനെ അങ്ങനത്തെ ബഡ്ജറ്റുള്ള പടമല്ലേ.
എങ്കിലും ഈ Dileep ഇനെ കാസ്റ്റ് ചെയ്തപ്പോൾ തന്നെ കുറെ
Dileep ഇനെ കാസ്റ്റ് ചെയ്യുന്ന Dileep നമുക്ക് വേണ്ടി ത്യാഗം ചെയ്തതാണ്.
ആ
അല്ലാണ്ട് Dileep ഇതിനു വേണ്ടി, Dileep ഇൻ്റെ ഇമേജ് ശരിക്കും പറഞ്ഞാൽ Dileep ഇന് നഷ്ടമാണത് അങ്ങനെ ഒരു സിനിമ ചെയ്യണത്.
അതെ ആ ആ
പുള്ളി ഗസ്റ്റ് അപ്പിയറൻസിൽ വരുന്നു, പക്ഷേ അത് നല്ല ബിസിനസ് നടന്നു, എല്ലാം നടന്നു. അത് പക്ക സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് പ്രോഫിറ്റായ സിനിമയാണത്.
അല്ല അതും ഒരു
അതിനകത്തൊന്നും പ്രശ്നമില്ല.
അല്ല, അദ്ദേഹത്തിന് മുഖം അതിനകത്ത് ഉണ്ടായതുകൊണ്ട് കുറച്ച് കൊമേഴ്സ്യൽ കുറച്ച് ലാഭം.
അല്ല, അത് സിനിമയിൽ Dileep ഇൻ്റെ സിനിമകളിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. Dileep ഇൻ്റെ അല്ല, ഡയറക്ടർക്കല്ല, ആ കഥ ആവശ്യപ്പെടുന്നതല്ലേ.
അത് മസ്റ്റായിരുന്നു ഡയറക്ടർക്ക് അല്ലേ?
Dileep എന്ന് പറഞ്ഞാൽ ആ ഒരു ടൂള് മാത്രമാണ്. ആ പുള്ളിക്ക് ആ സിനിമയിൽ ആ കഥാപാത്രത്തിന് അതിൻ്റെ പരിമിതിയുണ്ട്. അതിനകത്ത് നിന്നേ ചെയ്യാൻ പറ്റുള്ളൂ, അതിനപ്പുറത്തേക്ക് മാറി ചെയ്യാൻ പറ്റുള്ളൂ. അതിനകത്ത് ആവശ്യമില്ലാത്ത ഹ്യൂമറോ ഒരു സംഭവമില്ല. Dileep ഇൻ്റെ കൺവെൻഷൻ സിനിമയല്ല അത്. അത് വേറെ.
അല്ല, അങ്ങനെയുള്ള പ്രേക്ഷകരെ Dileep ഇൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ പ്രേക്ഷകർ, അത് ആ പിടിച്ച് കെട്ടി ചെയ്യുമ്പോഴത്തേക്ക് അത് പ്രേക്ഷകർ നിരാശപ്പെടത്തില്ല. ആ ഒരു
അല്ല, പ്രേക്ഷകർ നിരാശപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മൾ ഉണ്ടാക്കുന്നൊരു കഥക്ക് ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഇത് ഇങ്ങനത്തെ ഒരു വേഷം എല്ലാ കാലത്തും ഒരു നടൻ കോമഡി ചെയ്താലും എങ്ങനെ ഉണ്ടാവും?
അത് തന്നെയല്ലേ ഇത് അളിഞ്ഞ കോമഡി എന്ന് നിങ്ങൾ തന്നെ പറയില്ലേ?
അതെ അതെ.
അപ്പോൾ അതാണ് പ്രശ്നം. നമ്മൾ വ്യത്യസ്തമായ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കണം. ആർട്ടിസ്റ്റിൻ്റെ ഏറ്റവും വലിയ മെറിറ്റ് എന്താണ്? അയാൾ എത്ര മാത്രം ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമകൾ ചൂസ് ചെയ്യുന്നോ അതാണ് ആർട്ടിസ്റ്റിൻ്റെ വിജയം. അത് തന്നെയാണ് ഇപ്പോൾ Dileep ചെയ്യണമെന്നാണ് എൻ്റെ വിചാരം. കാരണം കണ്ടിന്യൂസ് കോമഡി പടം ചെയ്യുന്നില്ല പുള്ളി, ചേഞ്ചുള്ള ക്യാരക്ടേഴ്സ് അന്വേഷിച്ച് നടക്കുന്നു.
ഉം.
ഇപ്പം ലേറ്റസ്റ്റ് ഞാൻ Dileep ഇനെ നായകനാക്കി ചെയ്യാൻ പോണ പടത്തിനകത്ത് കൺവെൻഷണൽ Dileep പടമേ അല്ല അത്.
അല്ല. ആ ആ ആ.
അത്
അദ്ദേഹത്തിന് പ്രതിച്ഛായ മൊത്തം മാറ്റിക്കൊണ്ടുള്ള പടമായിരിക്കും വരാൻ പോകുന്നത്.
അങ്ങനെ കോമൺ മാനാണ് പ്രതിച്ഛായ. ഇപ്പോൾ ഞാൻ അവതാരം എന്ന് പറഞ്ഞ സിനിമ എഴുതിയ അതിൻ്റെ തിരക്കഥാകൃത്തില്ലേ, എൻ്റെ കോ പ്രൊഡ്യൂസറും കൂടിയാണ്. അതിനകത്ത് Dileep ഇൻ്റെ കൺവെൻഷണൽ സിനിമ അല്ല, അത് റിവെഞ്ച് സ്റ്റോറി ആയിരുന്നു.
ഉം, ഉം. അതെ
പക്ഷെ അതൊരു കോമൺ മാൻ്റെ സ്റ്റോറി ആയിരുന്നു.
അതെ.